നമസ്കാരം. എവിടെയാണ് മനോരമയും ഡോക്ടർ സുൽഫിയും ഡോക്ടർ സൗമ്യയും അന്തിച്ചർച്ച കൗണ്ടർ പോയിന്റിന്റെ ആങ്കർ? 2 ദിവസം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഫെബ്രുവരി മാസം 20-ാം തീയതി തിരുവനന്തപുരത്ത് ഷമീന എന്നു പേരുള്ള ഒരു യുവതി വീട്ടിൽ പ്രസവിക്കുന്നതിനിടെ മരണപ്പെട്ടു. ഷമീനയും കുഞ്ഞും മരണപ്പെട്ടു. അത് വളരെ വലിയ വാർത്തയായി നമ്മുടെ ചാനലുകളിൽ. ഒരുപാട് ഒരുപാട് മാധ്യമങ്ങൾ അതിനെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വീട്ടിൽ പ്രസവിച്ചതുകൊണ്ട്, ചികിത്സ നിഷേധിച്ചതുകൊണ്ട്, ആശുപത്രിയിൽ പോകാഞ്ഞതുകൊണ്ട് ഷമീന മരിച്ചു, ഇതായിരുന്നു വാർത്ത. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ ദിവസം മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. കാസർഗോഡ് നിന്നാണ്. കൃത്യം 2 ദിവസം കഴിഞ്ഞു. ഷമീന മരിച്ചത് ഫെബ്രുവരി 20-നാണെങ്കിൽ കൃത്യം 2 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 22-ന് കാസർഗോട്ട് മറ്റൊരു മുസ്ലിം പെൺകുട്ടി, ഷമീനയേക്കാൾ പ്രായം കുറഞ്ഞവൾ, 29 വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമ തസ്ലീമ എന്ന് പറയുന്ന യുവതി കാസർകോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിനായിട്ട് പോയി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. പിന്നീട് അവൾക്ക് രക്തസ്രാവമുണ്ടായി. രക്തസ്രാവം ഉണ്ടായപ്പോൾ ആശുപത്രി പറഞ്ഞു ഇവളുടെ ഗർഭപാത്രം നീക്കം ചെയ്യണം. വീട്ടുകാർ സമ്മതം കൊടുത്തു. ഗർഭപാത്രം നീക്കം ചെയ്തു. പക്ഷേ രക്തസ്രാവം തടയാനോ നിർത്താനോ അവർക്ക് സാധിച്ചില്ല. തുടർന്ന് അവിടെ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മംഗലാപുരത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെയും ചികിത്സിച്ചു. പക്ഷേ യുവതിക്ക് ജീവനിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല. അവള് മരിച്ചുപോയി. 2 ദിവസം മുമ്പ് നടന്ന ഷമീനയുടെ മരണം ഇവിടുത്തെ ചാനലുകാർ ആഘോഷിച്ചത് അവർ ആശുപത്രിയിൽ പോകാത്തത് കൊണ്ടായിരുന്നു എന്നാണ്. സാന്ദർഭികവശാൽ അവർ മുസ്ലിങ്ങളായിരുന്നു. അതുകൊണ്ട് ആ ഒരു ആംഗിളിലും ചില അലവലാതി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഞാൻ കേട്ടു. അവരവരുടെ മതവിശ്വാസം മൂലമാണോ ആശുപത്രിയിൽ പോകാഞ്ഞത്? അവരുടെ മതവിശ്വാസമാണോ അവരെ വിദഗ്ധ ചികിത്സ കിട്ടുന്നതിൽ നിന്ന് തടഞ്ഞത്? ഇങ്ങനെയൊക്കെയുള്ള പല സന്ദേഹങ്ങൾ പലരും ഉന്നയിച്ചു. ഫാത്തിമ തസ്ലീമയുടെ വീട്ടുകാർക്ക് ആശുപത്രികളിൽ അമിതമായ വിശ്വാസമുണ്ടായിരുന്നു, യഥാർത്ഥത്തിലുള്ള അന്ധവിശ്വാസം. അതുകൊണ്ട് അവർ ആശുപത്രിയിലേക്ക് പോയി. ഒരുപക്ഷെ വീട്ടിൽ ആയിരുന്നു ഇവളുടെ പ്രസവം നടന്നിരുന്നത് എങ്കിൽ ഈ പെൺകുട്ടി ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ, അവൾക്കൊന്നും സംഭവിക്കില്ലായിരുന്നു. തെറ്റായിട്ടുള്ള പ്രസവ കൈകാര്യം തന്നെയാണ് ആശുപത്രിയിൽ സംഭവിച്ചത്. രക്തസ്രാവം ഉണ്ടായി ഷമീന മരിച്ചപ്പോൾ അവൾ ആശുപത്രിയിലായിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു എന്ന് പറയുന്നവരുടെ മുമ്പിലേക്ക് ദൈവം തന്നെ ഇട്ടുതരുന്ന ഉദാഹരണമാണ് ഈ ഫാത്തിമ തസ്ലീമയുടെ. ആശുപത്രിയിൽ തന്നെ പ്രസവിച്ചിട്ടും ആശുപത്രിയിൽ വെച്ച് രക്തസ്രാവം ഉണ്ടായിട്ടും 2 ആശുപത്രികൾ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഗർഭപാത്രം എടുത്ത് കളഞ്ഞിട്ടും അവളെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഞാൻ ചോദിക്കുകയാണ്, മനോരമ എവിടെ പോയി? സുൽഫി എവിടെ പോയി? സൗമ്യ എവിടെ പോയി?
ഒരു counter point ചർച്ച വെക്കണ്ടേ? എന്താണ് വെക്കണ്ടേ? ഷമീനയുടെ ജീവന്റെ വില ഇവളുടെ ജീവനില്ലേ? ഓ, അത് ഞാനങ്ങ് മറന്നുപോയി. ഷമീന ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ നമ്മൾ ചർച്ച വെക്കില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ ആശുപത്രിയിൽ മരിച്ചതുകൊണ്ട് ഫാത്തിമ തസ്ലീമയ്ക്ക് മരിക്കാം, ഒരു കുഴപ്പമില്ല. ലീഗലൈസ്ഡ് ഡെത്താണ്, അനുവദനീയമായ മരണം. ആശുപത്രിക്കാർക്ക് ചികിത്സിച്ചോ ചികിത്സിക്കാതെയോ കൊല്ലാം, അതിനെ ആരും ചോദ്യം ചെയ്യണ്ട. എന്നാൽ ആശുപത്രിയിൽ പോകാതെ മരിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. സമാനമായ സാഹചര്യമാണ്, നിങ്ങൾ നോക്കണം, സമാനമായ സാഹചര്യമാണ്. ഷമീനയേക്കാൾ ചെറുപ്പക്കാരിയായ പെൺകുട്ടിയായിരുന്നു ഫാത്തിമ തസ്ലീമ, 29 വയസ്സ് മാത്രം. അവളുടെ ആരോഗ്യസ്ഥിതി എന്തൊക്കെ തന്നെയായാലും ശരി ഷമീനയേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും. എന്നിട്ടും അവളെ രക്ഷിക്കാൻ നിങ്ങളുടെ വൈദ്യശാസ്ത്രത്തിന് കഴിഞ്ഞില്ലെങ്കിൽ dr sulfi, dr soumya, നിങ്ങൾ ആരുടെ കാര്യമാണ് സംസാരിക്കുന്നത്? ഏത് വൈദ്യശാസ്ത്രത്തിന്റെ കാര്യമാണ്? ആരുടെ അന്ധവിശ്വാസത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? മനോരമയുടെ മുതലാളി മരുന്ന് കമ്പനികളുടെ പക്കൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങി ചാനലും പത്രവും നടത്തിക്കൊണ്ടു പോകുന്ന ആളാണ്. അതുകൊണ്ട് മരുന്ന് കമ്പനികൾക്കും ആശുപത്രികൾക്കും അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പട്ടി എല്ലിൻ കഷ്ണത്തിലേക്ക് ചാടി വീഴുന്നത് പോലെ ചാടിയെടുത്ത് പിടിച്ച് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വെച്ചൊരു ചർച്ച നടത്തും. എന്നാൽ ആ ചർച്ചയുടെ പിന്നിലെ ലക്ഷ്യം ആ സംഭവിച്ച ദുരന്തമോ നഷ്ടപ്പെട്ട ജീവനോ ഒന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇതും ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു വർഷം കേരളത്തിൽ ഏതാണ്ട് 150 മരണങ്ങൾ ആശുപത്രികളിൽ നടക്കുന്നുണ്ട് പ്രസവത്തെ തുടർന്ന്. അമ്മയും കുഞ്ഞും, അമ്മ മാത്രം, ചിലപ്പോൾ കുഞ്ഞു മാത്രം. 150ഓളം മരണങ്ങൾ പ്രതിവർഷം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് ഇവിടുത്തെ ചില ആൾക്കാർ അവകാശപ്പെടുന്ന നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ആരോഗ്യരംഗത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്താണെങ്കിലും എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി ഉൾപ്പെടെ വെച്ച് പിടിക്കുന്നത് അമേരിക്കയിലേക്കാണ്. ഒന്നാം സ്ഥാനം തന്നെ നമുക്ക്. പക്ഷെ ഞങ്ങൾക്ക് ആ ചികിത്സ വേണ്ട. ഇന്ന് ഞാൻ മറ്റൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാർത്ത വായിച്ചു. നമ്മുടെ ചീഫ് ജസ്റ്റിസ് DY Chandrachud അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കൊറോണ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നെ വിളിച്ച് പറഞ്ഞു, നീ പേടിക്കണ്ട, എനിക്കറിയാവുന്ന നല്ലൊരു വൈദ്യനുണ്ട്, അദ്ദേഹം മരുന്ന് തരും, ആ മരുന്ന് വാങ്ങി കഴിച്ചാൽ മതി. സുപ്രീം കോടതിയുടെ വളപ്പിൽ ഒരു ആയുഷിന്റെ ഹോസ്പിറ്റൽ, ഒരു വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത്, ഞാൻ അന്ന് ആ മരുന്ന് വാങ്ങി കഴിച്ചു, പിന്നീട് എനിക്ക് വീണ്ടും ഇതുപോലെ പനി വന്നെങ്കിലും ശരി, ഞാൻ ഒരിക്കലും പിന്നീട് അലോപ്പതി മരുന്ന് കഴിച്ചിട്ടില്ല. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് പറയുകയാണ്. പക്ഷേ നരേന്ദ്രമോദി അദ്ദേഹത്തോട് നീ ആയുഷിന്റെ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞെങ്കിലും പൊതുജനങ്ങളോട് പറഞ്ഞത്, എടാ കഴുതകളെ, നിങ്ങൾ കഴിക്കേണ്ടത് അതല്ല, നിങ്ങൾ വാക്സിൻ കഴിക്കണം, പാരസെറ്റമോൾ കഴിക്കണം, നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ള അതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ പോയിട്ട് പാരസെറ്റമോളും അലോപ്പതിയുടെ വിഷഗുളികകളും വാങ്ങിക്കഴിച്ചു, വിഷ വാക്സിൻ കുത്തിവെച്ചു. ചീഫ് ജസ്റ്റിസിനോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവന് വളരെ വലിയ വിലയുണ്ട്. അന്ന് അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിട്ടില്ല, ജസ്റ്റിസ് മാത്രമാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, നീ അത് കഴിക്കരുത്, നീ ഇതേ കഴിക്കാവൂ.
അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തും ഈ ലോകത്തും ഒരിക്കലും രോഗമല്ലാതിരുന്ന ഗർഭത്തെയും പ്രസവത്തെയും രോഗങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി ഒരു വീട്ടിലൊരു ഗർഭിണിയുണ്ടെന്നറിയുമ്പോൾ ആശാവർക്കർമാരെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് ക്യാൻവാസ് അയച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. ആസിഫ് ഗർഭം is A disease, pregnancy ഒരു ഡിസീസ് ആണെന്നുള്ള തരത്തിൽ ആശാവർക്കർമാരെ ഉപയോഗിച്ച് ക്യാൻവാസിങ് നടത്തുന്ന ഈ അലോപ്പതിക്ക് നാണവും മാനമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ജോലിയെടുക്കുന്ന അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ ഈ രംഗത്ത് വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരെ നേഴ്സുമാരെ എന്നോട് കോപിക്കരുത്. കാരണം അന്യായമായിട്ടുള്ള ന്യായീകരണം കൊണ്ട് വരുന്ന ഈ സുൽഫിയെ പോലെയും സൗമ്യയെ പോലെയും ഒക്കെയുള്ള ആൾക്കാർ, അവർക്കതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന മനോരമയെ പോലെയുള്ളവർ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആശുപത്രിയിൽ നടക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ച് അതിനെ ന്യായീകരിക്കുകയും ആശുപത്രിയിൽ മരണം നടന്നു കഴിഞ്ഞാൽ അത് ശാസ്ത്രീയ മരണമാണ്. ആശുപത്രിക്കാർക്ക് കൊല്ലാം, we are licence to kill. ഞങ്ങൾക്ക് കൊല്ലാൻ ലൈസൻസ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് സ്വയം മരിക്കാൻ പോലും ലൈസൻസ് ഇല്ല. നിങ്ങൾ സ്വന്തമായിട്ട് പ്രസവിക്കാൻ പോലും ലൈസൻസ് ഇല്ല. ബാക്കി എല്ലാ ജീവികൾക്കും പ്രസവിക്കാം. നമ്മുടെ നാട്ടിലെ കോടാനുകോടി ജീവികൾ, പട്ടികളും പൂച്ചകളും കീരിയും പാമ്പും എന്ന് വേണ്ട നമ്മൾ കാണുന്ന എല്ലാ ജീവികളും ഒരു ആശുപത്രിയിലും പോകാതെ ഒരു മരുന്നും കഴിക്കാതെ സുഖമായിട്ട് പ്രജനനം നടത്തുന്നു. അവയുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പശുക്കളെ പിടികൂടിയിട്ടുണ്ട്. മനുഷ്യൻ വളർത്തുന്ന പശുക്കൾ ഞങ്ങൾ പ്രസവിപ്പിക്കും, ഞങ്ങൾ പ്രസവമെടുക്കും, അത് ഞങ്ങളുടെ ജോലിയാണ്. നമ്മുടെ CPM-ന്റെ നോക്കുകൂലി അണ്ണന്മാരെ പോലെ ഞങ്ങളുടെ ജോലിയാണ്. നിങ്ങൾ പ്രസവിച്ചാലും ശരി ഞങ്ങൾ കൂലി മേടിക്കും എന്നുള്ള തരത്തിലേക്ക് അവർ നാളെ പോയെന്നിരിക്കും. ഗർഭം എന്ന് പറയുന്നത് ഒരു സ്വാഭാവിക ശാരീരിക പ്രക്രിയയാണ്. അതിനൊരു ഡോക്ടറുടെയും ഒരു നേഴ്സിന്റെയും സഹായം ആവശ്യമില്ല. അങ്ങനെയായിരുന്നു നമ്മുടെ മുൻതലമുറ പ്രസവിച്ചിരുന്നത്. അന്ന് അവർക്ക് പ്രസവിക്കാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. 10ഉം 12ഉം പിള്ളേരെയൊക്കെ ഈസി ആയിട്ടാണ് അമ്മമാർ പ്രസവിച്ചിരുന്നത്. എന്നാൽ ഇന്നൊരു പ്രസവം പോലും വയ്യാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒരു പ്രസവം നടക്കുമ്പോഴത്തേക്ക് ഒരു സ്ത്രീ തീർന്നു. കാരണം അത്തരത്തിലുള്ള മരുന്നുകൾ, അത്തരത്തിലുള്ള പരിചരണം, അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റാണ് അവർക്ക് ആശുപത്രിയിൽ കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ ഷമീന എന്ന് പറയുന്ന യുവതി മരിച്ചപ്പോൾ കോലാഹലമുണ്ടാക്കിയവർക്ക് ആർക്കും തന്നെ ഫാത്തിമ തസ്ലീമ എന്ന് പറയുന്ന പെൺകുട്ടി 2 ആശുപത്രികളിൽ പോയിട്ടും രക്തസ്രാവം മൂലം തന്നെ മരിച്ചതിൽ ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് തന്നെ നമ്മുടെ നാട്ടുകാർ ചിന്തിക്കേണ്ട വിഷയമാണ്. നാട്ടുകാരാണ് ചിന്തിക്കേണ്ടത്, ഇല്ലേ നിങ്ങളെ കൊണ്ട് അവർ ചിന്തിപ്പിക്കും എങ്ങനെ ചിന്തിക്കണം.